Hello guys, welcome to my YouTube channel. ഇന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ആണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്. എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്നാവോ കേട്ടോ, പേഷ്യൻസ് ഉണ്ട്, അപ്പോൾ സംസാരിക്കാൻ പറ്റില്ല, പതുക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് പരിപാടികളൊക്കെ കുറച്ച് കുറച്ച് കേക്ക് കട്ട് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ചില ചില കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ കാണാം കേട്ടോ. ബൈ. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് അങ്ങനെ നോക്കിക്കൊണ്ട് കേട്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഫോട്ടോ പോസിങ്ങിലൊക്കെ കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അവളെ കൂടെ കൂടെ നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡി ആയിട്ടോ. തൊപ്പി വെക്കണ അതൊക്കെ എങ്ങനെ വെക്കേണ്ടതെന്നുള്ള അറിയാനായിട്ടൊരു ഭ്രാന്തിൽ നിൽക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ വെച്ച് സെറ്റായി. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ളതിലാണ്. എന്തായാലും ഒരു രസമല്ലേ, ക്രിസ്മസ് അല്ലേ, വൈബ് വേണമല്ലോ. ഡോക്ടർ ഹായ് പറയും, ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുന്നില്ലേ? അന്നു വന്നിട്ടുണ്ടായിരുന്നു. അന്നു വന്നിട്ട് കുറേ ഫോട്ടോസ് ഞങ്ങൾക്ക് ഇങ്ങനെ എടുത്തു തരാം. ഞങ്ങൾക്കൊന്നും പറ്റണില്ല. എടുത്ത് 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 എടുത്തിട്ട് എൻ്റെ ശരിയായോ, അവര് ശരിയായോ, ഡോക്ടറുടെ ശരിയായോ, സുലുവിൻ്റെ ശരിയായോ, അങ്ങനെ പറഞ്ഞ് നോക്കി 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 ഇങ്ങനെ താക്കിയിട്ട് ഫോട്ടോസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കുറേ കുണുങ്ങി ഞങ്ങൾ അവിടെ നിന്നിട്ട് കേട്ടോ. നിങ്ങളെ കുണിച്ചിലുകൾ കാണുന്നുണ്ടാവും. നോക്കന്നെ നോക്കന്നെ ഫോട്ടോസ് എന്തായാലും നന്നാവാണ്ട ഞങ്ങൾക്കൊന്നും ഷെയർ ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുന്നു ഷിബിലി ഡോക്ടർ. ഇതൊരു ഒരെണ്ണം നന്നായില്ലെങ്കിൽ ഷെയർ ചെയ്യില്ല, അത്രേ ഉള്ളൂ. എന്നാൽ പിന്നെയും പിന്നെയും നിൽക്ക് തന്നെ പണി. ഇതിനൊരു അന്ത്യല്ലേ. കുറേ നേരം അങ്ങനെ വായും പൊളിച്ച് നിന്നു. അതിന് പേഷ്യൻ്റ് വരും പേഷ്യൻ്റ് വരും പേടിച്ചിട്ടാണ് ഞാൻ. എന്നാലും ചിരിച്ച് നിൽക്കണമല്ലോ, നമ്മൾ ഫോട്ടോ എടുക്കല്ലേ, ചിരിച്ചോണ്ട് നിൽക്കണം. അപ്പോൾ അതിന് ഞാൻ കുറേ ചിരിച്ചൊക്കെ നിന്ന് സെറ്റാക്കി നോക്കി നോക്കി നോക്കി. അത് കഴിഞ്ഞിട്ട് കേട്ടോ ഞങ്ങൾ ഫ്രണ്ട് ഏരിയ. അത് കഴിഞ്ഞ് കേക്ക് ഇതാണ്, നല്ല അടിപൊളി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇതാണ് മോഷി ഡോക്ടറും നസ്നിയും ഷിബില ഡോക്ടറും സോലും അങ്ങനെയായിട്ട് എല്ലാവരും കൂടെ ഫോട്ടോ എടുത്തു കേട്ടോ. ഞങ്ങൾ പിക്സൊക്കെ കണ്ടോണേ, നന്നായിട്ടില്ലേ? എനിക്കും ഇവിടെ ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളുടെ കുറച്ച് പിക്സാണ് കേട്ടോ. സുലു കേക്ക് പിടിച്ചിട്ട് നിൽക്കുന്നത് നന്നായിട്ടില്ലേ? സൊല്ലാസിനുടെ അല്ല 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 അല്ല.
എന്തായാലും ഷുഗർ കട്ട് കട്ടായിട്ടോ?
ഇല്ല, ഇല്ല.
അത് തലയിൽ കൂടെ.
ലാസ്റ്റ് വീഡിയോ.
ഹലോ, ഇതോടുകൂടി ഞങ്ങളെ ക്ലിനിക്കത്തെ ക്രിസ്മസ് celebration കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്.
എനിക്കിപ്പോ എടുക്കാൻ പറ്റില്ലേ? X'mas celebration കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്, സക്സസ്ഫുള്ളി.
അതെ, എല്ലാവരും റെഡിൽ വൈറ്റിലൊക്കെ ആയിട്ട് തീമായി, കേക്കായി, കട്ടിങ്ങായി, ഷേവിംഗ് ആയി, എല്ലാം സെറ്റായി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ bye bye.
Bye, see you.
See you.